ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. നമ്മുടെ മിനിസ്ട്രി ഡിവോഷനുമായി സംബന്ധിച്ചാണല്ലോ ഇന്ന് നമ്മൾ കൂടി വന്നിരിക്കുന്നത്. മിനിസ്ട്രി ഡിവോഷന്റെ ഒരു ഉദ്ദേശം മിനിസ്ട്രിക്ക് വേണ്ടിയിട്ട് നമ്മൾ സജ്ജരാക്കപ്പെടുവാൻ പോകണം എന്നുള്ളതാണല്ലോ. അതിൽ നമ്മുടെ മിനിസ്ട്രിക്ക് വേണ്ടി സജ്ജരാക്കപ്പെടുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതം ഒക്കെ അതുമായിട്ട് പല തലത്തിൽ ബന്ധപ്പെട്ട് കിടക്കപ്പെടുന്നതാണ്. നമ്മൾ ക്രൈസ്റ്റ് ഫെലോഷിപ്പിൽ കൂടി പലപ്പോഴും ദൈവവചനമൊക്കെ ഓരോരുത്തരെയും പലപ്പോഴും ദൈവത്തിന്റെ കൃപയിൽ ഓരോ കാര്യങ്ങളിൽ കൂടി മുന്നേറി വരുവാൻ തക്കോണം ഓരോരുത്തരെയും പ്രതീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ പലപ്പോഴും ദൈവവചനത്തിന്റെ ധ്യാനത്തിന്റെ ഭാഗത്തിലേക്കൊക്കെ പോകാറുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തിന്മേൽ ദൈവവചനത്തിന്റെ പ്രാധാന്യത അല്ലെങ്കിൽ കൂട്ടായ്മയുടെ പ്രാധാന്യത ഒക്കെ നമുക്ക് കാണപ്പെടുമ്പോൾ, ഒരു ലോകപരമായി ഒരാൾ തമ്മിൽ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പല കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്യപ്പെടും. അവരുടെ വാക്കുകൾ കൊണ്ട്, ചിന്തകൾ കൊണ്ട്, അവരുടെ ഇമോഷണൽ കൊണ്ട്, അങ്ങനെ വ്യത്യസ്തമായ പല മേഖലകളിലും എക്സ്ചേഞ്ച് ഉണ്ട്. പക്ഷെ ഒരു ആത്മീയ കൂട്ടായ്മയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ആ ഒരു സ്പിരിച്വൽ എക്സ്ചേഞ്ച് ആണ് നടക്കുന്നത്. ദൈവത്തിന്റെ സീഡ് ഉള്ളിൽ വന്ന, ദൈവവചനമാകുന്ന വിത്തുള്ളിൽ വന്ന ക്രിസ്തുവേശുവിനാൽ വീണ്ടെടുക്കപ്പെട്ട വിശുദ്ധന്മാർ ഒരുമിച്ച് കൂടപ്പെടുമ്പോൾ ദൈവവചനത്തെ കാണപ്പെടുന്ന കെടുന്ന ബീജത്താലല്ല എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ നമ്മൾ ഇൻകറപ്റ്റബിൾ സീഡ് കൊണ്ടാണ് നമ്മൾ നമ്മുടെ വീണ്ടും ജനനം നടന്നേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടം കൊണ്ട് പിന്നെ തീർന്നു പോകാനുള്ള ഒരു സീഡല്ല അത്. അതും ദൈവത്തിന്റെ ഇമേജുള്ള, ദൈവത്തിന്റെ നേച്ചറുള്ള, ദൈവത്തിന്റെ ശക്തിയുള്ള ഒരു സീഡ് നമ്മുടെ ഉള്ളിലേക്ക് പുതുജനന വീണ്ടും ജനനത്തിന്റെ അനുഭവമായി നയിക്കുന്നു. അപ്പം നമ്മുടെ വിശുദ്ധന്മാർ തമ്മിൽ തമ്മിൽ കൂടപ്പെടുമ്പോൾ അവിടെ ദൈവ കൃപയുടെ ഒരു എക്സ്ചേഞ്ച് ഉണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്നുണ്ട്. ഒരേ ഇപ്പം കർത്താവ് പറഞ്ഞത് ഞാൻ മുന്തിരിവള്ളി, നിങ്ങൾ ഓരോരുത്തരാവത്തിലെ കൊമ്പുകളും. ഈ മുന്തിരിവള്ളിയിൽ ഉള്ള കണക്ഷനാണ് ഓരോ കൊമ്പുകളും ഫലം കായ്ക്കാൻ ഇടയാകുന്നത് കർത്താവ് എന്ന മുന്തിരിവള്ളി. അപ്പം നമ്മെ ദൈവം ക്രിസ്തുയേശുവിൽ ഫലപ്രദമായ വേരിന് പങ്കാളിത്തം വഹിച്ചേക്കോ. ഈ ക്രിസ്തീയ ജീവിതം നമ്മൾ ക്രിസ്തുയേശുവിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പല കാര്യങ്ങളുമായിട്ട് പലപ്പോഴും ഇടപെടേണ്ടി വരും.
പക്ഷേ അവിടെയൊക്കെ പല ചോദ്യങ്ങളും കാണപ്പെടുമായിരിക്കും. പക്ഷെ അവിടെയൊക്കെയും നമുക്ക് കർത്താവ് അവിടെ എങ്ങനെയായിരിക്കും ചെയ്യുന്നത്? കർത്താവിലേക്ക് നമ്മൾ നോക്കപ്പെടുക. പലപ്പോഴും നമ്മുടെ ഉള്ളിൽ നമ്മൾ നന്മ തിന്മയുടെ ഒരു ഏദൻ തോട്ടത്തിൽ വെച്ച് കഴിച്ച ഒരു ഫലത്തിന്റെ ഒരു ഇമ്പാക്ട്, അല്ലെങ്കിൽ ആ ഒരു ചിന്തകൾ നോർമലായിട്ട് നമ്മൾ ഓരോന്നും ലോജിക് വൈസ് ഒത്തിരി ചിന്തിക്കും. എന്നാൽ ഒരു പുതിയ സൃഷ്ടിയാകുമ്പോൾ നമുക്ക് നോക്കാനുള്ളത് ക്രിസ്തു യേശുവിലേക്കാണ്. ക്രിസ്തു യേശുവിലേക്ക് നോക്കപ്പെടുകയാണെങ്കിൽ ക്രിസ്തു യേശുവിൽ നിന്നുള്ള ഫെയ്ത്ത് നമ്മളിലേക്ക് പിന്നെ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങും. കർത്താവ് പറഞ്ഞു, ഇന്ന് ഈ ആഴ്ചയിൽ എന്നോട് ഇടപെട്ട രണ്ട് പ്രത്യേക കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. വെളിച്ചമായി നിൽക്കപ്പെടേണ്ട അവസ്ഥ. ഒന്ന്, വ്യക്തിപരമായ ജീവിതത്തിന്മേൽ വെളിച്ചമായി തീരുക. നെക്സ്റ്റ്, ആക്കപ്പെട്ടിരിക്കുന്ന ദൈവസഭ അല്ലെങ്കിൽ സമൂഹം, ദൈവം ഓരോ സമൂഹത്തെ അതിന്റെ ലെവലിലും വെളിച്ചമായി തീരുക. യേശു കർത്താവ് പറഞ്ഞു, നിങ്ങൾ ലോകത്തിൽ വെളിച്ചമായി തീരുക, നിങ്ങളുടെ പ്രവർത്തികൾ കൊണ്ട് റെപ്രസെന്റ് ചെയ്യുക. ഈ ഒരു വ്യക്തി വെളിച്ചമായി തീരണമെങ്കിൽ അവര് കർത്താവിനെ അവരുടെ ഉള്ളിൽ, കർത്താവിനെ അവർക്ക് അവരുടെ ഉള്ളിലേക്ക് വെളിപ്പെടുത്താൻ കഴിയുമ്പോഴാണ് അവിടെ വെളിച്ചം വരുന്നത്. ആ കർത്താവിന് പകരം നമ്മൾ നമ്മുടെ സെൽഫ് സെന്റേർഡ് ആയിട്ട് പോവുകയാണെങ്കിൽ കർത്താവിൽ നിന്ന് നോട്ടം, കർത്താവിൽ നിന്ന് നമ്മളുടെ ഫെയ്ത്ത് മറ്റ് എന്തെങ്കിലേക്ക് നമ്മൾ ഡൈവേർട്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ സെൽഫ് സെന്റേർഡ് ആവും ഓട്ടോമാറ്റിക്കായിട്ട്. പിന്നെ നമ്മൾ ദൈവത്തിലേക്കല്ല നമ്മുടെ ഫെയ്ത്ത് വരുന്നത്. ക്രമേണ നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ സ്വഭാവവും എല്ലാം പലതും അതിനകത്തൊക്കെ പലപ്പോഴും ബാധിക്കപ്പെടും. ഈ മത്തായിയുടെ സുവിശേഷം കർത്താവ് ആ വ്യക്തിപരമായി പ്രകാശിക്കേണ്ട മലമേലുള്ള പട്ടണത്തെ പറ്റിയും നിങ്ങളുടെ പ്രവൃത്തികളെ കണ്ടിട്ട് സ്വർഗീയ പിതാവിനെ മഹത്വപ്പെടുന്നതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ തുടങ്ങിയ വിവിധ ഭാഗത്തിൽ ഈ വെളിച്ചത്തെ പറ്റി പറയുന്നുണ്ട്. ഇനി ഒരു സമൂഹം, സഭ എന്നുള്ള ഒരു ഭാഗത്തിന്മേലും കൂടെ ജസ്റ്റ് ആ ഭാഗത്തെ തൊടുവാൻ ആഗ്രഹിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ കർത്താവ് പറഞ്ഞു, ഞാൻ 7 നിലവിളക്കുകളുടെ ഇടയിൽ നിൽക്കപ്പെടുന്നു. നിലവിളക്ക് ഇല്ലാത്ത ഒരു ചർച്ചും ക്രിസ്തുവിന്റെ സഭയല്ല എന്ന് പറഞ്ഞാൽ, നിലവിളക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ആത്മീയ അർത്ഥമാണ് ഈ പറയുന്നത്. കർത്താവിന്റെ വെളിച്ചം പ്രകാശിക്കാത്ത, വെളിപ്പാട് പുസ്തകത്തിൽ പല ഞാൻ 7 നിലവിളകൾക്ക് ഇടയിൽ നിന്നുകൊണ്ട്, ലാംപ് സ്റ്റാൻഡിലെ ഇടയിൽ നിന്നുകൊണ്ട് പറയുന്നത്. എന്നിട്ട് ഓരോ പിന്നെ പിന്നെ നിലവിളക്കും എന്നിട്ട് ഓരോ പിന്നെ ഇതിനെയും കാണിച്ചുകൊണ്ട് ഓരോ സഭയെ കർത്താവ് അതിനകത്ത് ഇന്റർപ്രിട്ടേഷൻ കൊടുക്കുന്നു. എന്നിട്ട് ഒരിക്കലും ഒരു സഭ, ഓപത്തിൽ കിടക്കുന്ന ഓരോ സഭയും ഒരുപോലത്തെ ഒരു സഭയില്ല, എല്ലാം വ്യത്യസ്തമായ സഭയാണ്. എന്ന് പറഞ്ഞാൽ നിവർന്ന് ഓരോരുത്തർക്കും കൊടുത്തേക്കുന്ന പ്രവൃത്തി ഒരുപോലത്തെ അല്ല, അവരെ അഭിമുഖീകരിക്കേണ്ട വിഷയം ഒരുപോലത്തെ അല്ല.
ഇപ്പം ദൈവസഭ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് മുഴുവൻ നോക്കുകയാണെങ്കിൽ കർത്താവിന്റെ ക്രൂശുമരണത്തിന് ശേഷം കർത്താവിന്റെ വരവ് വരെ നിൽക്കുന്ന വലിയ ഒരു കാലഘട്ടത്തിൽ, അല്ല വലിയൊരു ടൈമിൽ ഉള്ള മുഴുവൻ ദൈവമക്കളെ, അല്ലെ അത് പിന്നെ ആ വിശുദ്ധന്മാരെയൊക്കെ നമുക്ക് ഉൾപ്പെടുത്താമെങ്കിൽ ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഓരോ കാലഘട്ടത്തിലുണ്ട്, ഈ കാലഘട്ടത്തിലുണ്ട്. ഇവിടെ തന്നെ പിന്നെ പല ഡിനോമിനേഷനിലായിരിക്കാം, പല സംഘടനയിലും ആയിരിക്കാം. പക്ഷെ ദൈവസഭ വിളിച്ചു വേർതിരിക്കപ്പെട്ട പലയിടത്തു നിന്നുള്ള കൂട്ടായ്മയിലുള്ളവർ പലരായിട്ടുണ്ട്. ആ കൂട്ടായ്മയിലുള്ളവര് ഇപ്പൊ ഇവിടെ തന്നെ നമ്മൾ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവർ പലയിടത്തു നിന്നുള്ളവര്, പല നേഷൻ, പല ചർച്ച് സംഘടനയിലുള്ള, ഇപ്പൊ എക്സാമ്പിൾ IPC, പിന്നെ ചർച്ച് ഗോഡ്, അങ്ങനെ പല സംഘടന ഒക്കെ ഉള്ള ലെവലിൽ ഇങ്ങനെ ചിലപ്പോൾ ഇൻഡിപെൻഡന്റ് ആയിരിക്കാം. ഇങ്ങനെ പല ഇവിടെ നിന്നുള്ളവരെല്ലാം കൂടെ ഒന്ന് ചേരുകയാണ്. ആ ഒന്ന് ചേർന്ന് കഴിഞ്ഞിട്ട് എവിടൊക്കെ ചിലപ്പോൾ ഒരു പിന്നെ ഒരു പട്ടണത്തിൽ ദൈവം ചില പല ഡിനോമിനേഷൻസ് കാണും. പക്ഷെ ദൈവം ഓരോരുത്തരിൽ കൂടി ദൈവം ചെയ്തെടുക്കുന്ന ഒരു വെളിച്ചമുണ്ട്, ക്രിസ്തുവിന്റെ വെളിച്ചം. ആ വെളിച്ചത്തെ നീ ഏതിൽ നിന്ന് വീണോ അത് തിരിച്ച് പ്രവൃത്തി ചെയ്യുക, അല്ലെങ്കിൽ നിന്റെ നിലവിളക്ക് അവിടെ നിന്ന് മാറ്റപ്പെടുമെന്ന് കർത്താവ് അവിടെ പറയുന്നു. എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ വെളിച്ചം അവർക്ക് പിന്നെ പ്രകാശിപ്പിക്കാൻ കഴിയത്തില്ല. ഇപ്പൊ നമ്മള് രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവിടെ ഒരു മിനിയേച്ചർ ചർച്ച് പോലാണ് വെളിപ്പെടുന്നത്. നമ്മളിപ്പോ കുറച്ച് പലയിടത്തു നിന്നെങ്കിലും ക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട വിശുദ്ധന്മാരുടെ ഗണമാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. അപ്പം നമ്മൾ ക്രിസ്തുവിന്റെ ലൈഫാ പങ്കിടുന്നത്, പരസ്പരം പങ്കിടുന്നത് ക്രിസ്തുവിന്റെ ലൈഫാണ്. അതാണ് ഫെലോഷിപ്പ്. ഇത് ലോകത്തിൽ നമ്മൾ പലപ്പോഴും പലരും തമ്മിൽ സംസാരിക്കുന്നുണ്ട്, ഇടപെടുന്നുണ്ട്, അതിനെ ക്ലബ് എന്ന് പറയും. പക്ഷെ ക്രിസ്തു ഒരുവന്റെ ഉള്ളിലേക്ക് ക്രിസ്തു നമ്മുടെ മധ്യ വരുമ്പോൾ അത് ക്ലബല്ല, അതിനകത്ത് ക്രിസ്തുവിന്റെ ലൈഫാണ് പങ്കിടപ്പെടുന്നത്. അവിടെ സ്പിരിച്വൽ വേൾഡിൽ നമ്മൾ കയറപ്പെടുവാൻ, സ്പിരിച്വൽ റെലമിൽ നമ്മൾ കയറപ്പെടുവാൻ, ആത്മീയ ജീവനിലേക്ക് കയറപ്പെടുവാൻ, ആത്മീയ കൃപകൾ പങ്കിടുവാൻ തക്കോണം ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. അതിനകത്ത് എന്തൊക്കെ നമുക്ക് പങ്കിടാൻ കഴിയും ക്രിസ്തുവിൽ കൂടെ നമ്മൾ ആകുമ്പോൾ, ഈ ക്രിസ്തീയ കൂട്ടായ്മയിൽ കൂടി. അപ്പൊ നിങ്ങളായിരിക്കുന്ന സഭകളിൽ നിങ്ങൾ കൂടിക്കൂടുമ്പോൾ ചിലപ്പം കുറച്ച് പേരായിട്ടായിരിക്കും, ജോലി സ്ഥലങ്ങൾ നമ്മൾ കൂടുമായിരിക്കും. അല്ലെ ഇങ്ങനെ ഇപ്പൊ നമ്മുടെ ജോലികൾ ചിലപ്പം രണ്ട് പിന്നെ ഞാൻ ചില സ്ഥലത്തൊക്കെ ആയിരുമ്പോൾ തന്നെ ചിലപ്പം പോകുന്ന വഴിക്ക് ഒരാളെ ഇങ്ങനെ കാണും, ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ ഇനി ഞാൻ ഫെലോഷിപ്പ് പോയിട്ടുണ്ട്. ക്രിസ്തു പിന്നെ പെന്തക്കോസ്ത് അല്ല ആ ഒരു ഈ ഉപദേശമൊക്കെ. പക്ഷെ അങ്ങനെ വരുമ്പോഴും അവിടെ ഒരു ഫെലോഷിപ്പാണ്, അവിടെ ഒരു ആത്മീയ വർധനവ് നടക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കൊരു എൻ്റെ ജീവിതത്തെ അങ്ങനെ രൂപപ്പെടുത്തിയ അനുഭവങ്ങളുണ്ട്. ചില വാക്കുകൾ ഞാൻ ചിലടത്തൊക്കെ റിപ്പൻറ്റൻസിൽ വന്നത് ഞാൻ ഓർക്കുന്നുണ്ട്, കുറെ നാളുകൾക്ക് മുമ്പ് ബസ്സേ ഇങ്ങനെ പോയപ്പോൾ ആത്മീയകാര്യം ഇങ്ങനെ സംസാരിച്ചത് വേറൊരാളോട് സംസാരിക്കണം. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഇത് ഇന്ന ആളോട് ക്ഷമ ചോദിക്കണം എന്ന് പറഞ്ഞു. ജസ്റ്റ് ഒരു വേർഡ് പറഞ്ഞതേ ഉള്ളൂ, പക്ഷെ അത് എന്നെ ആത്മീയ ജീവിതത്തിലേക്ക് കൊണ്ടെത്തിക്കത്തക്കോണം ആ വേർഡ്സ് മുഖാന്തരമായി. അപ്പം ഈ പിന്നെ ഇതിനെയൊക്കെ നമ്മൾ ഇങ്ങനത്തെ കൂട്ടായ്മകൾ കൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇവ നമ്മളെ ദൈവം ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഇവാഞ്ചലിസം ഉണ്ട്. ഇപ്പം നമുക്ക് ഇപ്പം മുന്തിരിവള്ളിയിൽ കൂടി ആണെങ്കിൽ അതിനകത്തുനിന്ന് ഒരു റിസോഴ്സസ് വരുന്നുണ്ട്. അതിനകത്തിൽ കൂടെ നമ്മൾ മുന്തിരിവള്ളിയുടെ അനുഭവമാകുന്ന അനുഭവത്തിൽ കൂടി ആത്മീയ കൂട്ടായ്മയിൽ കൂടി ചിലപ്പോൾ നമുക്ക് പരസ്പരം റിസോഴ്സസ് പങ്കിടും. പലപ്പോഴും പല ട്രെയിനിങ്ങിൽ ആത്മീയമായിട്ടുള്ള സ്പിരിച്വൽ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും അതിൽ കൂടെ വരും. ചിലപ്പം ചില നമ്മൾ ഈ വലിയ ചർച്ച് ലെവലിൽ നമ്മൾ ചിലപ്പം ചില സമയത്ത് പോകുമ്പോൾ നമ്മൾ ആ ഓരോ വ്യക്തികളിലേക്കും ആത്മീയ ഭാഗങ്ങളിലേക്ക് ചിലപ്പം അത്രത്തോളം ഇടപെടാൻ കഴിയത്തില്ലായിരിക്കും. നമ്മളിപ്പോ ജോലി സ്ഥലങ്ങളിലൊക്കെ രണ്ടോ മൂന്നോ പേർ കർത്താവിന്റെ സന്നിധിയിൽ നിൽക്കപ്പെടുമ്പോഴും അവരുടെ തലങ്ങളിലേക്ക് ആ ഒരു ഭാഗങ്ങളിലേക്ക്, അപ്പൊ ദൈവം നമ്മളെ സമൂഹത്തിൽ വിവിധ തലങ്ങളിലാക്കിക്കുന്നു. നമ്മൾ ആ അവരവർ പോകുന്ന ചർച്ചകൾ നമ്മൾ ഭാഗവാക്കാവണം. നമ്മളെ ദൈവം എവിടെയൊക്കെ പൊസിഷൻ ചെയ്യുന്നു അവിടെയൊക്കെ ക്രിസ്തുവിന്റെ സ്ഥാനാപതിയായി നാം അവിടെ ഫങ്ഷൻ ചെയ്യുവാൻ ദൈവം നമ്മെ പറ്റി ആഗ്രഹിക്കുന്നു. ഇനി നമ്മെ ആക്കിയിരിക്കുന്ന ഓരോ ഭാഗത്തും നമ്മൾ വിചാരിക്കപ്പെടേണ്ടത് നമ്മൾ സാധാരണ ആൾക്കാരല്ല. ഒരു പിന്നെ ക്രിസ്തുവിന്റെ ജീവൻ വ്യാപരിക്കുകയാണെങ്കിൽ അതിനകത്ത് ഇപ്പൊ ഒരു മുന്തിരിവള്ളിയിലൊക്കെ ആണെങ്കിൽ അവത്തിൽ കൂടെ ജീവൻ വ്യാപരിക്കുന്നതുകൊണ്ട് ഇഷ്ടം പോലെ മുന്തിരിങ്ങയുടെ കായ വരുന്നു എന്ന് പറഞ്ഞാൽ it has the ability to reproduce. ക്രിസ്തുവിന്റെ ജീവൻ വ്യാപരിക്കുകയാണെങ്കിൽ മുരടപ്പല്ല ആത്മീയ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അതിൽ നിന്ന് ക്രിസ്തുവിന്റെ ജീവനിൽ കൂടി അതിന്റെ ഫലത്തിന്റെ വിവിധ മേഖലകളിൽ കൂടി അത് പ്രവഹിക്കുന്നതായിട്ട് നമുക്ക് കാണപ്പെടും. ക്രിസ്തു എന്ന മുന്തിരിവള്ളിയിൽ കൂടെ നമ്മൾ പറ്റിയിടുവാൻ തുടങ്ങും. കാരണം അതിനകത്തുള്ള സീഡ്, അതിന്റെ സീഡ് ജീവിപ്പിക്കുന്നതാണ്. ക്രിസ്തുവിൽ കൂടിയുള്ള ദൈവത്തിന്റെ കൃപ നമ്മളിലേക്ക് ഓരോരുത്തരിലേക്കും നിങ്ങളിലുള്ള ദൈവത്തിന്റെ കൃപയെ നിങ്ങൾ ക്രിസ്തു നിങ്ങൾ ഓരോ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിൽക്കപ്പെടുമ്പോഴും നമ്മുടെ കഴിവിലേക്കല്ല നോക്കപ്പെടുന്നുണ്ട്, നമ്മൾ ഫെയ്ത്തിൽ കൂടി കർത്താവിലേക്ക് നോക്കപ്പെടുമ്പോൾ കർത്താവ് ഇവിടെ എന്ത് ചെയ്യണം എന്നൊരു തകർച്ചയോടെ കർത്താവിലേക്ക് നോക്കുകയാണെങ്കിൽ കർത്താവാണ് നമ്മെ എക്വിപ്പ് ചെയ്യണത്. ഓരോ പിന്നെ മുന്തിരിങ്ങ ഒരു പിന്നെ മുന്തിരിവള്ളിയിലുള്ളതും ഒന്നും ഒരുപോലല്ല, എല്ലാം ഡിഫറെന്റാണ്. ഇതുപോലെ നാം ഓരോരുത്തരും പല വിധത്തിലും ഡിഫറെന്റ് നേച്ചേഴ്സ് ആണ്. പക്ഷേ ഓരോന്നിനും ദൈവം വെച്ചിരിക്കുന്ന ഒരു ഫങ്ഷൻ ഉണ്ട്. അപ്പം ഇത് വിധത്തിൽ നമ്മളിപ്പോ ഒരു കൂട്ടായ്മയിൽ കൂടിയാണെങ്കിലും ദൈവം ഇപ്പൊ വിധത്തിൽ കൂടെ ആക്കുമ്പോൾ അതിനകത്ത് ഒരു ലാം സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അത് ദൈവം ആഗ്രഹിക്കുന്ന ചില ഭാഗങ്ങളിലേക്ക് നമ്മൾ നിൽക്കപ്പെടുവാൻ ദൈവം നമ്മെ പറ്റി ആഗ്രഹിക്കുന്നു. അതിനകത്ത് ഇവാഞ്ചലിസം കാണും, ടീച്ചിങ് കാണും, ചിലപ്പം പാസ്റ്ററൽ ആൻഡ് കെയറിങ് കാണും, പ്രൊഫറ്റിക് ആൻഡ് ഇന്റർസെഷൻ മേഖല കാണും. നമ്മൾ ഇതിനകത്ത് ഈ ശനിയാഴ്ച ഒരു പ്രത്യേക സ്പിരിച്വൽ പ്രെയറുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രത്യേക സെഷനാണ് കണ്ടക്ട് ചെയ്യാൻ തൊക്കെ ആഗ്രഹിക്കുന്നു. അത് പ്രത്യേകം പ്രാർത്ഥന റെലമിൽ കയറാൻ വേണ്ടിയാണ്. പിന്നെ മറ്റുള്ളവരോട് കരുണ കാണിക്കേണ്ട മേഖല കാണും. പ്രൊഫഷണൽ മേഖലയിൽ, ബിസിനസ് അല്ലെങ്കിൽ പ്രൊഫഷണൽ മേഖലയിൽ സംബന്ധിക്കുന്നവരുമായിട്ട് അവരെ എക്വിപ്പ് ചെയ്യുന്ന മേഖലകൾ കാണും. ഹെൽത്ത് കെയർ, മെഡിക്കൽ, അതുമായി ബന്ധപ്പെട്ട് നിൽക്കപ്പെടുന്നവർ അവിടെ ക്രിസ്തുവിന് വേണ്ടി എങ്ങനെ ഫങ്ഷൻ ചെയ്ത് ദൈവരാജ്യത്തിന്റെ വ്യാപ്തിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയും. അതുപോലെ മീഡിയ, പിന്നെ അതുപോലെ മറ്റുള്ളവർക്ക് കെയർ കൊടുക്കുന്ന മേഖലയിൽ, അടുത്ത തലമുറയെ അഭ്യസിപ്പിക്കുന്ന മേഖലകളിൽ മേൽ, ഇങ്ങനെ വിവിധ മേഖലയിലേക്ക് നമുക്ക് ചെന്നെത്തുവാൻ ഒത്തിരി സാധ്യതകളാണ് മുന്നിലുള്ളത്. അവിടെ നമ്മൾ ഈ കാലഘട്ടത്തിന്മേൽ അതിനുവേണ്ടി തയ്യാറാകണം. ഇന്ന് ലോകം പല സ്പിരിച്വൽ മേഖലയിൽ കൂടി, എന്ന് പറഞ്ഞാൽ ദൈവികമല്ല അല്ലാത്ത മേഖലയിൽ കൂടി പലതിനും വേണ്ടി തയ്യാറെടുക്കുകയാണ്. ദുരാത്മ അല്ലെങ്കിൽ പൈശാചിക മേഖലയിൽ കൂടി എന്തൊക്കെ മേഖലകൾ പ്രലോഭിപ്പിച്ചുകൊണ്ട് മനുഷ്യ ജീവിതത്തെ പാപത്തിന്റെ അന്ധകാരത്തിലേക്ക് പോകുമ്പോഴും ദൈവജനം എത്രമാത്രം ഈ ദിവസങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു അവരുടെ വിളിയിൽ, ദൈവകൃപയിൽ. ഹല്ലേലൂയ. ഈ കുരുട്ട് കണ്ണുകളെ തുറപ്പിക്കുവാൻ, അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവനെ സൽഗുണങ്ങളെ ആ ലൈറ്റ് കാണിക്കുവാൻ, അന്ധകാരത്തിൽ കിടക്കുവാനല്ല, ആ ലൈറ്റ് കാണിക്കുവാൻ തക്കോണം ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മൾ എക്വിപ്റ്റ് ചെയ്യാനുണ്ട്. നമ്മൾ നോർമൽ തോട്ട് പാറ്റേൺസിൽ നിൽക്കപ്പെടേണ്ടവരല്ല. അല്ലെ, നമ്മെ ദൈവം അതിവിശുദ്ധ സ്ഥലത്തേക്ക് ആക്സസ് ഉള്ളവരായിട്ട് ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നത്. നമ്മൾ ദൈവവചനമായിട്ടൊക്കെ അത് നമ്മളെ ജീവിപ്പിക്കുന്ന ദൈവവചനമാണ്. അത് ഇൻകറപ്റ്റഡ് ആയിട്ടുള്ള വേർഡാ, കറപ്ഷൻ ഒട്ടുമില്ല. നമ്മുടെ തോട്ട് പാറ്റേൺസിന് പലപ്പോഴും ആദാമ്യ തോട്ട് പാറ്റേൺസ് ആയതുകൊണ്ട് പലപ്പോഴും ദൈവത്തിന്റെ നേച്ചറിനോടോ ദൈവത്തിനോടോ ഒന്നും യോജിക്കാത്ത ഒരു സെൽഫ് സെന്റേഡ് ആയിട്ടുള്ള തോട്ട് പാറ്റേൺസ് ആയിരിക്കും പലപ്പോഴും. പക്ഷെ ദൈവവചനത്തിൽ കൂടി ദൈവമേ യുവതി കൂടെ ഇടപെടണമെന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ചിന്തകളുമായിട്ട് നമ്മെ രൂപാന്തരപ്പെടുത്തുന്ന ചിന്തകൾ ദൈവവചനത്തിലുണ്ട്. അപ്പൊ മെഡിറ്റേഷന്റെ ലെവലിൽ മേൽ നമ്മൾ വരുമ്പോൾ നമ്മളൊരു ചിലപ്പം പാസേജ് ആയിരിക്കാം, ചിലപ്പോ ഒരു പിന്നെ ഒരു അധ്യായമായിരിക്കാം, ചിലപ്പോ ഒരു ബൈബിൾ വേഴ്സ് ആയിരിക്കാം. അത് ജസ്റ്റ് നമ്മളിപ്പം കേട്ടിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ പലതും കേട്ടിട്ട് പെട്ടെന്ന് ആരെങ്കിലും തയ്യാറാക്കിയത് പെട്ടെന്ന് കേട്ടിട്ട് അങ്ങ് പോകുന്ന ഒരു ലൈഫ്. പക്ഷെ ദൈവം അതിന് ഉപരിയായിട്ട് ആഗ്രഹിക്കുന്നത് കേൾക്കുന്ന വചനത്തെ 5 മിനിറ്റ് ആകട്ടെ, 10 മിനിറ്റ് ആകട്ടെ, 15 മിനിറ്റ് ആകട്ടെ, അരമണിക്കൂറെങ്കിലും ഒന്ന് പ്രോസസ് ചെയ്യാത്തക്കോണം ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടിരിക്കുന്ന ഒരു ഭാഗം ഉണ്ടെങ്കിൽ, സങ്കീർത്തനം 63:5 എന്തോന്ന് ഇങ്ങനെ പറയുന്നത്, ദൈവത്തിന്റെ സന്നിധിയിലുള്ള ധ്യാനം എന്റെ പ്രാണന് മജ്ജേ മേധസ്സും എന്ന പോലെ തൃപ്തി വരുന്നു. ഇപ്പം അസ്ഥിത്താഴ്വരയിലേക്ക് നോക്കപ്പെടുമ്പോൾ പ്രവാചകൻ സംസാരിക്കുന്നു കുറെ അസ്ഥിയോട്, വെറും അസ്ഥിയാ. പക്ഷെ ആത്മാവിൽ സംസാരിക്കപ്പെടുമ്പോൾ ആ അസ്ഥിമേൽ മേൽ രൂപാന്തരം വെളിപ്പെടുന്നു. നമ്മുടെ ജീവിതത്തിന്മേൽ ദൈവവചനം അങ്ങോട്ട് ക്രിയ ചെയ്യുമ്പോൾ ദൈവത്തിന്റെ ചിന്തകൾ കൂടി നമുക്ക് വരുന്ന പരിവർത്തനങ്ങൾ മജ്ജേ മാംസം എന്ന പോലെ ദൈവത്തിന്റെ സൃഷ്ടിപ്പ് വെളിപ്പെട്ട്, ദൈവത്തിന്റെ നേച്ചർ വെളിപ്പെട്ട്, ദൈവ കൃപയിലേക്ക് ഇറങ്ങി ദൈവം കാണുന്ന മേഖലയിൽ നമ്മളെ പൊസിഷൻ, സ്പിരിച്വലി പൊസിഷൻ ചെയ്യുവാനാണ് ദൈവം നമ്മെ പറ്റി ആഗ്രഹിക്കുന്നത്.
ഹല്ലേലൂയ. അതിനു വേണ്ടിയിട്ട് ദൈവം അങ്ങനെ നമ്മൾ ദൈവത്തിന്റെ വെളിച്ചമായി തീരുവാൻ തക്കോണം ദൈവം നമ്മെ ഈ കാലഘട്ടത്തിൽ സഹായിക്കട്ടെ. അടുത്തത്, നമ്മളൊരു പിന്നെ സ്ക്രിപ്ചർ എടുക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ സീരിയസ് ആയിട്ട് തന്നെ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ അതിനകത്തൊന്ന് ഒബ്സർവ് ചെയ്യുക, എന്താണ് ഈ തിരുവചനം പറഞ്ഞിരിക്കുന്നത്, ഈ പാസേജ് എന്താണ് പറയുന്നത്, അതാണ് ഒബ്സർവേഷൻ. സെക്കൻഡ്, അതിനകത്ത് വരുന്നത് ഇന്റർപ്രിട്ടേഷൻ. എന്താണ് ഇത് മീൻ ചെയ്തേക്കുന്നത്, ഈ തിരുവചനം മീൻ ചെയ്തേക്കുന്നത് എന്താണ്? ആ ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ച് ചെയ്യേണ്ടത്. ജസ്റ്റ് ഒന്ന് മെഡിറ്റേഷന്റെ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് പറയുന്നത്. ഇനി അടുത്തത് മൂന്നാമത്തെ ഭാഗം, ആദ്യം ഒബ്സർവേഷൻ, എന്തായിരിക്കും ഈ പാസേജ് മെൻഷൻ ചെയ്തേക്കുന്നത്, അതിനെപ്പറ്റിയുള്ള വ്യാഖ്യാനം, അതാണ് ഇന്റർപ്രിട്ടേഷൻ. മൂന്നാമത് അതിന്റെ ആപ്ലിക്കേഷൻ എന്താണ്, ഇത് എൻ്റെ ലൈഫിൽ ഇതെങ്ങനെയാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ, ഇതെങ്ങനെ ആപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റും. നമ്മൾ ബൈബിൾ വചനം വായിക്കുന്നവരാണ്. എന്നാൽ വേറൊരു ഭാഗം കൂടെ പറയട്ടെ, ഈ ബൈബിൾ വചനം എന്നെ വായിക്കുവാൻ തക്കോണം തുടങ്ങിയാൽ എങ്ങനെ ഇരിക്കും? ബൈബിളിനെ നമ്മൾ, ദൈവവചനത്തെ നമ്മൾ വായിക്കും. തിരിച്ച് ബൈബിൾ എന്നെ വായിക്കാൻ, എൻ്റെ ജീവിതത്തെ വായിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ദൈവത്തിന്റെ സന്നിധി നുറുങ്ങാൻ ഇഷ്ടം പോലെ അവസരം കിട്ടും. അവിടെ നുറുങ്ങി കഴിഞ്ഞിട്ട് നാഥാ എന്നെ കൊണ്ട് കഴിയത്തില്ല, എനിക്ക് അങ്ങയുടെ രക്ഷ വേണം, എനിക്ക് ഓരോ ഭാഗത്തും എൻ്റെ മാനുഷികമായ സ്വഭാവത്തിൽ നിന്ന് ക്രിസ്തുവിന്റെ നേച്ചറിലേക്ക് പോകാൻ തക്കോണം എനിക്ക് കൃപ വേണം എന്ന് നിലവിളിക്കേണ്ട അവസ്ഥയിലേക്ക് വരുമ്പോൾ ഫെയ്ത്തിൽ കൂടി നമുക്ക് കർത്താവിന്റെ കൃപകൾ ആക്സസ് ചെയ്യാൻ തക്കോണം അവിടെ മുഖാന്തരം. ഒരു ക്രിസ്തീയ ജീവിതം ലോകത്തിന്റെ പഴയ മൈൻഡ് സെറ്റിൽ കൂടെ ബന്ധപ്പെട്ട് പോകാൻ വേണ്ടിയിട്ടല്ല, ഒരു റിന്യൂഡ് മൈൻഡ് സെറ്റിലേക്ക് വരുന്ന ട്രാൻസ്ഫോർമേഷൻ ഫേസാ ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ ചേഞ്ച് ചെയ്ത മൈൻഡ് സെറ്റിലേക്കാണ്. ഒരു സിന്ന് കൊണ്ട്, പാപം കൊണ്ട് കറപ്റ്റഡ് ആയ ഒരു തോട്ട് പാറ്റേൺസിന്റെ മേഖലയുണ്ട്. അതിൽ നിന്ന് റിന്യൂവഡ് ആയ ദൈവത്താൽ തിരിയുന്ന, ദൈവത്തിൽ നിന്ന് ദൈവത്താൽ ചേഞ്ച് ചെയ്യപ്പെടുന്ന ഒരു മൈൻഡ് സെറ്റിലേക്ക് വരുന്നതാണ് ക്രിസ്തീയ ജീവിതം. അതിനു വേണ്ടിയിട്ട് ഈ ദിവസങ്ങൾ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നമ്മൾ അതോടൊപ്പം തന്നെ ഒരു ഭാഗം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ദൈവം നമ്മൾ വ്യക്തിപരമായിട്ട് ദൈവത്തിന്റെ പ്രകാശത്തിന് വേണ്ടി ചിലപ്പോൾ നിൽക്കപ്പെടേണ്ട ചില ഭാഗങ്ങളിന്മേൽ പൊസിഷൻ ചെയ്യേണ്ടി വരും. കാരണം ലൂക്കോസ് 8:12 പറയുന്നത്, ഏതെങ്കിലും ഒരു ട്രൂത്ത് ഓരോ മനസ്സിൽ കൂടി ദൈവത്താൽ വിതയ്ക്കപ്പെട്ടെങ്കിലും ആ ട്രൂത്തിനെ എങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത് അല്ലെങ്കിൽ അതിൽ നിന്ന് മാറ്റിക്കൊണ്ടു പോകാനാണ് പിശാച് നോക്കുന്നത് എന്ന് പറഞ്ഞാൽ, അവരുടെ ഉള്ളിലേക്ക് വിതയ്ക്കപ്പെട്ട വചനത്തെ, അതിന്റെ സത്യത്തെ ഏതാനും നിമിഷം കേൾക്കുമ്പോൾ സന്തോഷിക്കും, കുറച്ച് കഴിയുമ്പോൾ അതിനകത്ത് ചിലപ്പം വേറൊരു ലോകപരമായ ചിന്ത വന്നിട്ട്, ചിന്താകുലങ്ങൾ വന്നിട്ട് അതിനെ മൂടിക്കളഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെ മാനുഷികമായ ചിന്തയിൽ കൂടി ഓരോ വിഷയത്തിന്മേൽ അങ്ങ് നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയി അല്ലെ ഫെഡപ്പ് ആയി പോകുന്ന പല സിറ്റുവേഷൻസ് സാഹചര്യമുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൽ മേൽ ലൂക്കോസ് 8:12 നമ്മുടെ വെളിച്ചം നമ്മൾ ചിലടത്ത് പൊസിഷൻ ചെയ്യണം. ചിലപ്പം നമ്മൾ പറയുന്ന ആൾക്കാരോട് അവർ ചിലപ്പോൾ അവരിൽ നിന്ന് ചിലപ്പം വചനം പിശാച് എടുത്തുകൊണ്ട് പോകുന്ന മേഖല കാണും. ഇങ്ങനെ പറയുന്ന വഴിയരികെയുള്ളവർ കേൾക്കുന്നവരെങ്കിലും അവർ വിശ്വസിച്ച് രക്ഷിക്കപ്പെടാതിരിപ്പാൻ തക്കവണ്ണം പിശാച് വന്ന് അവരുടെ ഹൃദയത്തിൽ നിന്ന് വചനം എടുത്തു കളയുന്നു. ഇങ്ങനെ വചനം എടുത്തു കളയുന്ന മേഖലയിൽ കൂടി അവിടെ വചനത്തിന്റെ വെളിച്ചം വിതറുവാൻ തക്കോണം നമ്മെ ദൈവം നിർത്തിയിരിക്കുന്ന ഭാഗത്ത് ആ ട്രൂത്ത് വെളിപ്പെടുവാൻ തക്കോണം ഒരു ലാംപ് സ്റ്റാൻഡ് അവിടെ ദൈവത്തിന്റെ വെളിച്ചത്തിന്റെ വാഹകരായിട്ട് നിൽക്കപ്പെടുവാൻ നമുക്ക് നിയോഗമുള്ളതാണ്. അതിൽ നിന്ന് പുറകെ പോകാനല്ല. എത്ര പറഞ്ഞിട്ട് ചില ഭാഗത്തിന് വേണ്ടിയിട്ട് ദൈവ കൃപയോടെ നമ്മൾ അവിടെ നിൽക്കപ്പെടേണ്ടി വരാണ്. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ ഹല്ലേലൂയ സ്തോത്രം. പലപ്പോഴും അത് നിൽക്കപ്പെടേണ്ടവർ നിൽക്കപ്പെടാതിരിക്കുമ്പോൾ ഏതാണ് ട്രൂത്ത് എന്നൊന്നു പോലും അറിയാതെ വണ്ണം കാലഘട്ടത്തിനനുസരിച്ച് ഒഴുകിപ്പോകുന്ന ഒരു ഇന്നത്തെ കാലഘട്ടം അങ്ങനെ പോകപ്പെടുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം. ദർശനമില്ലാത്ത ഒരു കാലഘട്ടം, അല്ലെങ്കിൽ ദർശനം വളരെ മങ്ങിപ്പോയ കാലഘട്ടത്തിൽ നിന്ന് ഹല്ലേലൂയ ശമൂവേലിന്റെ സമയത്ത് ദൈവം പിന്നെയും ദർശനം കത്തിക്കുവാൻ തക്കോണം ദൈവോടെയായി. എങ്കിൽ ഈ ഏലിയുടെ സമയത്ത് അതിനകത്ത് മങ്ങൽ സംഭവിച്ചിരുന്നു. ഈ കാലഘട്ടത്തിൽ മേൽ ദൈവം നമ്മെ ആക്കിയിരിക്കുന്ന ഭാഗത്ത് ദൈവ ഓരോ മിനിസ്ട്രിയിൽ കൂടി ഹല്ലേലൂയ സ്തോത്രം ദൈവത്തിന്റെ കൃപകളെ സത്യത്തിനു വേണ്ടി പൊസിഷൻ ചെയ്യുന്ന ഹല്ലേലൂയ പെട്ടെന്ന് ട്രൂത്തിനെയൊക്കെ ഓരോരോ സാഹചര്യങ്ങളും വന്ന് അല്ലെ കൊത്തിയെടുക്കുന്ന പോലെ പിശാച് പ്രവർത്തിക്കുമ്പോൾ അവിടെ ദൈവത്തിന്റെ വെളിച്ചത്തിന്റെ ഹല്ലേലൂയ വാഹകരായിട്ട് നമ്മെ ദൈവം നിർത്തിയെടുത്ത് ദൈവ ഇൻകറപ്റ്റഡ് വേർഡിന്റെ ആൽ നമ്മൾ പൊസിഷൻ ചെയ്യുവാൻ തക്കണം ദൈവം നമ്മെ ഓരോരുത്തരും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ.